ചവറ കെ.എം.എം.എല്ലിൽ ടൈറ്റാനിയം ഡയോക്സൈഡ് കെട്ടിക്കിടക്കുന്ന വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ചർച്ച നടത്തി. എംപിമാരുടെ നേതൃത്വത്തിലുള്ള സംഘവും ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമാണ് ചർച്ച നടത്തിയത്. ടൈറ്റാനിയം ഡയോക്സൈഡിന് ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വിശദ പരിശോധന നടത്താമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി.
ചവറ കെ.എം.എം.എല്ലിൽ അമോണിയം ഡയോക്സൈഡ് കെട്ടിക്കിടക്കുന്ന വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ടാണ് എംപിമാരുടെ നേതൃത്വത്തിലുള്ള സംഘം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായി ചർച്ച നടത്തിയത്. ചൈനയിൽ നിന്ന് വൻതോതിൽ ടൈറ്റാനിയം ഡയോക്സൈഡ് ഇറക്കുമതി ചെയ്ത സാഹചര്യത്തിലാണ് ഇവിടെ പ്രതിസന്ധി രൂക്ഷമായത്. ടൈറ്റാനിയം ഡയോക്സൈഡിന്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ഉൽപ്പന്നത്തിന് ആന്റി ഡംപിംഗ് ഡ്യൂട്ടി ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തുന്ന പ്രോസസ് തുടങ്ങിവെക്കാമെന്നും സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂവെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ചാന്ദ്രയാൻ ഉൾപ്പെടെയുള്ള ബഹിരാകാശ ദൗത്യങ്ങളിൽ കെഎംഎംഎല്ലിൽ നിന്നുള്ള സ്പോഞ്ച് മെറ്റലിന്റെ ഉപയോഗത്തെക്കുറിച്ചും ഇന്ത്യൻ നേവി ഉൾപ്പെടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി കമ്പനിയുമായി ദീർഘകാല കരാറിൽ ഏർപ്പെട്ടതിനെക്കുറിച്ചും വ്യവസായത്തിന്റെ പ്രാധാന്യം രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്നും ചർച്ചയിൽ ധനമന്ത്രിക്ക് ബോധ്യപ്പെട്ടു. എംപിമാരായ എൻ.കെ. പ്രേമചന്ദ്രൻ, എ.എം. ആരിഫ്, ബെന്നി ബെഹനാൻ, ഇ.ടി. മുഹമ്മദ് ബഷീർ, കെഎംഎംഎല്ലിലെ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ വി.സി. രതീഷ് കുമാർ, ആർ ശ്രീജിത്ത്, സംഗീത് സാലി, മനോജ് മോൻ, അനീഷ് എം എസ്, ശ്രീരാജ് രഘുനാഥൻ, എസ് സാലു എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. News bureau, Chavara.